എന്തേ ഒരു പുല്ലിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് വിചാരിക്കണ്ട, ഇത് കൃഷിയൊന്നുമല്ല. ഇത് പറമ്പിൽ കുറച്ച് ദിവസം ശ്രദ്ധ കിട്ടാതെ പോയപ്പോൾ കാട് പോലെ വളർന്ന പുല്ലാണ്. പക്ഷേ അതിലൊരു നൊസ്റ്റാൾജിയ ഉണ്ട്, അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാൻ കാരണം. ഈ പുല്ലിന് ഞങ്ങൾ ചെറുപ്പത്തിൽ മുത്തങ്ങ പുല്ലെന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഈ മുത്തങ്ങ പുല്ല് അന്ന് വീടിൻ്റെ അടുത്ത വീട്ടിലൊക്കെ പശുക്കളുണ്ടായിരുന്നു. അവയ്ക്ക് വലിയ താല്പര്യമുള്ള പുല്ലാണ്. അപ്പോൾ പറമ്പിൽ ഇത് കണ്ടാൽ, ഞങ്ങളുടെ വീട്ടിൽ പശുവൊന്നുമില്ലെങ്കിലും ഞങ്ങളിതൊക്കെ പറിച്ചെടുത്തിട്ട് തൊട്ടടുത്ത വീട്ടിലെ പശുവിന് കൊണ്ടുപോയി കൊടുക്കും. അന്നെന്ന് പറഞ്ഞാൽ പശുവിനെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് പൈക്കിടാവാണെങ്കിൽ. അപ്പോൾ ഈ മുത്തങ്ങ പുല്ല് പറിച്ചു കൊണ്ടുപോയിട്ട് പശുക്കിടാവിനും പശുവിനൊക്കെ കൊടുക്കുമ്പോൾ അവർ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് കൊടുക്കുക, അവിടെ ഇട്ട് കൊടുക്കുകയൊന്നുമല്ല. പലപ്പോഴും കൈ കൊണ്ട് കയ്യിൽ പിടിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ആ പശുവും പശുക്കിടാവും ഒക്കെ പുല്ല് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അത് കാണാൻ ഒരു സന്തോഷമുണ്ട്. ആ ഒരു കൗതുകം ഓർമ്മ വന്നു. ഇപ്പം കാലം മാറി, ഏകദേശം അര ശതാബ്ദത്തിലധികം കഴിഞ്ഞു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നിട്ട്. അപ്പോൾ പുല്ല് വെട്ടിക്കളയാനായിട്ട് വേറെ വഴിയൊന്നുമില്ല, പുല്ലൊക്കെ പറിച്ചെടുത്ത് നശിപ്പിക്കേണ്ടി വരും, അല്ലാതെ ഇപ്പോൾ വേറെ ഒരു വഴിയില്ല. ഇവിടെ പശുവില്ല, വീടിൻ്റെ അടുത്തുള്ള വീടുകളിലും ഒന്നും പശുവൊന്നുമില്ല. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയ ഓർത്തു പോയതാണ്.